Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ 2024-25 സീസണിന്റെ മത്സരങ്ങളെല്ലാം ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 17-നാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യ മത്സരം വരുന്നത് ഫുൾഹാമിനെതിരെയാണ്. 2023-24 സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എട്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിനൊന്നും അവർക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞിരുന്നില്ല. ടെൻഹാഗിന്റെ കീഴിലായിരുന്നു കഴിഞ്ഞ സീസണും. ഈ സീസണും ടെൻഹാഗ് തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനായി തുടരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീം മാനേജ്മെന്റ് അദ്ദേഹത്തിൽ തന്നെ വിശ്വാസം അർപ്പിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി നിരവധി താരങ്ങൾക്ക് ആദ്യ ലെവലിൽ കൂടുതൽ മത്സരങ്ങൾ കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു പരിധിവരെ താരങ്ങളുടെ പരിക്ക് തന്നെയാണ് ഈ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കഴിഞ്ഞ സീസണിലെ മോശം പ്രകടനത്തിന് കാരണം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം യുണൈറ്റഡ് ടെന്നാഗിൽ തന്നെ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ലിസാൻഡ്രോ മാർട്ടിനസിനെ പോലുള്ള താരങ്ങൾക്കൊന്നും കഴിഞ്ഞ സീസണിൽ മികച്ച അല്ലെങ്കിൽ ആദ്യ ഇലവനിൽ കൂടുതൽ മത്സരങ്ങൾ യുണൈറ്റഡിന് വേണ്ടി കളത്തിലിറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. കൂടുതൽ താരങ്ങൾക്ക് പരിക്ക് വന്നിരുന്നു. ഒരു മികച്ച ഇലവനെ ഇറക്കാൻ കഴിഞ്ഞില്ല എന്ന് ടെൻഹാഗ് കഴിഞ്ഞ സീസണിൽ തന്നെ അറിയിച്ചിരുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ ആയിരിക്കാം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടെൻഹാഗിൽ തന്നെ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു. പക്ഷേ നിലവിൽ സാഹചര്യങ്ങളെല്ലാം മാറി. ലിസാൻഡ്രോ മാർട്ടിനസ് ഒക്കെ നിലവിൽ മികച്ച ഫോമിലാണ്, പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തു. റൊമേറോ ലിസാൻഡ്രോ മാർട്ടിനസ് സഖ്യത്തെ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടുകെട്ടിലെ മികച്ച പ്രകടനം കൊണ്ടാണ് അർജന്റീന ഒക്കെ കോപ്പ അമേരിക്ക കിരീടം നേടിയത്. അത് മാത്രമല്ല, കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിൽ ഗർണാച്ചോയും മൈനയും ഓയിലൻഡൊക്കെ മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തിയിരുന്നു. പക്ഷെ അവരൊക്കെ മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും ലീഗ് അവസാന ഘട്ടത്തിലായിരുന്നു. പക്ഷെ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ പുതിയ സീസണിലേക്ക് താരങ്ങളൊക്കെ മികച്ച ഫോമിലാണ്. ലിസാൻഡ്രോ മാർട്ടിനസ് ഒക്കെ ആദ്യ ലെവലിൽ തന്നെ ഉണ്ടാകും. എന്തായാലും ടെൻഹാഗും മാഞ്ചസ്റ്റർ യുണൈറ്റഡും 2024-25 സീസണിൽ ഏറ്റവും മികച്ച പ്രകടനമാവും പുറത്തെടുക്കാൻ പോകുന്നത്. എന്തായാലും ഗർണാച്ചോയും മൈനോയും ഹോയ്ലൻഡും ലിസാൻഡ്രോ മാർട്ടിനസും ഒനാനയും ഒക്കെ അടങ്ങുന്ന ടെൻഹാഗിന്റെ ഈ ഒരു റെഡ് ഡെവിൾസ് മികച്ച പ്രകടനമായിരിക്കും ഇത്തവണത്തെ 2024-25 ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. എന്തായാലും അലക്സ് ഫെർഗൂസന് ശേഷം പ്രതാപകാലത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരുടെ ഫോമിലേക്ക് തിരിച്ചെത്തുമോ എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെല്ലാം. എന്തായാലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ഓഗസ്റ്റ് 17-നാണ് ആരംഭിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യ മത്സരം ഫുൾഹാമിനെതിരെയാണ്. എന്തായാലും ടെൻഹാഗിന്റെ കീഴിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു പ്രതാപകാലത്തെ ഫോമിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ.